ഹായ്, ഞാൻ രജനിയാണേ. ഇത് കണ്ടോ, ഇതെൻ്റെ ബ്ലാക്ക് മൂൺ വിങ്കയാണേ. പക്ഷേ ഇതിൻ്റെ വീഡിയോ അല്ല, ഇതിൻ്റെയൊക്കെ തൈ ഞാൻ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നേ. ചെറിയ ചെറിയ തൈകളല്ലേ. അപ്പോൾ ആ തൈ മാറ്റി നട്ട് കഴിയുമ്പോഴേ നമുക്കതിന് പെട്ടെന്നൊന്നൊരു ചാണകപ്പൊടിയോ അങ്ങനെ യാതൊരു വളവും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാനങ്ങനെ അതിന് ചാണകപ്പൊടിയൊന്നും അങ്ങനെ പെട്ടെന്ന് കൊടുക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കുവാണേ. എന്ത് ഭംഗിയുണ്ടല്ലേ, നല്ല നല്ല നക്ഷത്രം പോലെയല്ലേ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാനുണ്ടല്ലോ ഈ അരി കഴുകുന്ന വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എടുത്തു വെച്ചിട്ട് ഇതാണ് അരി കഴുകുന്ന വെള്ളം കുറച്ചെടുത്താണ്. അത് ഞാൻ ഷെഡിനകത്ത് ആ കട്ടിലേ കൊണ്ട് വെച്ചിരിക്കുക. അപ്പോൾ അരി കഴുകുന്ന വെള്ളം നമുക്ക് ഇച്ചിരി ഇച്ചിരി കുറച്ച് കുറച്ച് അതിനൊഴിച്ച് കൊടുക്കാം. കുറച്ചെടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇത് കണ്ടോ, ഈ ഗ്ലാസ്സിലെല്ലാം ഉണ്ടായിരുന്നേ. മറ്റേതിനകത്തൊക്കെ ഉള്ളത് വെള്ളം കൂടുമ്പോൾ അതങ്ങ് പോകും. ഇപ്പം കണ്ടോ, പോട്ടിംഗ് മിക്സ് നന്നായിട്ട് ഉണങ്ങിയിരിക്കുമല്ലേ. അങ്ങനെ ഉണങ്ങുമ്പോഴേ അതിനകത്ത് വെള്ളം ഒഴിക്കാവുള്ളേ. അപ്പോൾ ഈ അരി കഴുകിയ വെള്ളം ഒത്തിരി നല്ലതാണ് ഇതിന്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ എന്നും ഒഴിച്ചു കൊടുക്കല്ലേ, എന്നും ഒഴിച്ചു കൊടുത്താൽ ചെടി പോവുമേ. അപ്പോൾ ഇന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് പിന്നെ ആ പോട്ടിംഗ് മിക്സ് ഇച്ചിരി ഉണങ്ങിയെന്ന് കാണുമ്പോഴേ നമ്മളിങ്ങനെ അരി കഴുകിയ വെള്ളം കൊണ്ടൊഴിച്ച് കൊടുക്കുക. നേരിട്ട് അരി കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അത് ഡൈല്യൂട്ടൊന്നും ആക്കണ്ട. ഇതൊരു ഹാങ്ങിങ് വിങ്കയുടെ അരി പാകിയതാണ്. അതിൻ്റെ ഇങ്ങനെ അത് കലക്കിയപ്പം കളറ് വന്നതുണ്ട്. ഇത് ബ്ലാക്ക് മൂൺ വിങ്കയാണേ. അതിൻ്റെ തൈ എല്ലാം കിളുത്താണേ, പക്ഷേ കുറച്ചൊക്കെ പോയി. ഈ വെള്ളം കൂടുമ്പോൾ ഉണ്ടല്ലോ ഇത് പെട്ടെന്ന് ഇത് വാടിപ്പോകും. വെള്ളം കൂടാൻ പറ്റത്തില്ല. നമ്മൾ പറയും ഇതിന് വലിയ കെയറൊന്നും കൊടുക്കണ്ടെന്നേ, പക്ഷേ ഇതിനും കെയറൊക്കെ വേണം. എന്നാന്നറിയോ, ഇതിന് വെള്ളം കൂടുകയും അതല്ലെങ്കിൽ പിന്നെ വെള്ളം ഇച്ചിരി പിന്നെ ഉണങ്ങിയാലും ഒക്കെ ഇത് പോകും ഈ ചെടി. ഇതിനകത്ത് പൂപ്പലും ഒക്കെ വരും. ഇതെൻ്റെ ജമന്തിയാണ്. അപ്പോൾ ഇതിനും അങ്ങനെ ഒത്തിരി വെള്ളമൊക്കെ കൂടിയാലും വെള്ളം കുറഞ്ഞാൽ ഇതിന് വലിയ കുഴപ്പം വരത്തില്ല. പക്ഷേ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഈ ചെടി വാടിപ്പോകും. ഇന്നലെ മഴയുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാ ചെടിയും കണ്ടോ ചാഞ്ഞങ്ങ് കിടക്കുവാ. ഈ രണ്ട് കളറ് നല്ല ഭംഗിയുണ്ടല്ലേ ഒന്നിച്ച് കണ്ടിട്ടേ. അപ്പം നമ്മളതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വിങ്ക ഇനിയിപ്പം മഴക്കാലമാണേ, കുറച്ച് കഴിഞ്ഞാൽ മഴക്കാലം വരുമല്ലോ. അപ്പം നമ്മൾ ഈ വിങ്ക ഒരുപാട് മഴ കൊള്ളുന്നിടത്ത് വെക്കല്ല്. നമ്മളാ വഴിയിലൊക്കെ നിൽക്കുന്ന ആ വിങ്ക പോലല്ല നമ്മളീ നടുന്ന വിങ്കയെന്ന് പറയുന്നത്. ഒത്തിരി വെള്ളമൊക്കെ ആകുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വാട്ടരോഗം വരും, ഇതങ്ങ് പോകും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അമിതമായിട്ട് വെള്ളം ഒഴിക്കല്ല്. ഒരു ദിവസം വെള്ളം ഒഴിച്ചാൽ പിന്നെ 2 ദിവസം കഴിഞ്ഞ് വെള്ളം ഒഴിക്കാവുള്ളൂ. നല്ല വെയിലാണെങ്കിൽ പോലും ഇതിനങ്ങനെ എന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. വീഡിയോ നിർത്തുവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.